മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ മോദി വിരുദ്ധരുടെ തലക്കടിയേറ്റതുപോലെയുള്ളൊരു വാർത്തയാണല്ലോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം, അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് മോദിക്കെതിരെ നിരന്തരം പറയാറുള്ളത് നരേന്ദ്രമോദി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാറില്ല, മുൻകൂട്ടി ഒരുക്കിയിട്ടുള്ള ചോദ്യങ്ങളില്ലാതെ ഒരു അഭിമുഖത്തിനും പങ്കെടുക്കില്ല, അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിരുന്ന സകല ആളുകളുടെയും മണ്ടക്കടിയേറ്റതുപോലെ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രോഡ്കാസ്റ്റർ ആയിട്ടുള്ള ലെക്സ് ഫ്രീഡ്മാനുമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് മണിക്കൂറിലധികം അഭിമുഖം നടത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഒരു ഭരണാധികാരിയും ഇതുപോലൊരു അഭിമുഖത്തില് പങ്കെടുത്തിട്ടുണ്ടാവില്ല. മൂന്ന് മണിക്കൂറിലും അധികമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ ലെക്സ് ഫ്രീഡ്മാൻ എന്ന് പറയുന്നത് ലോകത്തെ പ്രധാനപ്പെട്ട ലോക നേതാക്കളെ നിരന്തരം അഭിമുഖമൊക്കെ ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അതേപോലെ തന്നെ സെലൻസ്കി, അതേപോലെ തന്നെ എലോൺ മസ്ക്, അങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ടാണ് ഈ പോഡ്കാസ്റ്റർ നിരന്തരം ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവാറുള്ളത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു പോഡ്കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ചോദ്യോത്തരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ എടുത്തു പറയാം, ഒന്ന്, അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഹിന്ദിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പോഡ്കാസ്റ്റർ പുറത്തുവിട്ട വീഡിയോയിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളതുമാണ്. ഇതിന്റെ ഹിന്ദി വേർഷനും ഏതൊരാൾക്കും കാണാനും സാധിക്കുന്നതാണ്. അത്തരത്തിലും ഈ ഒരു ഇന്റർവ്യൂ, ഈ ഒരു പോഡ്കാസ്റ്റിംഗ് വീഡിയോ പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ മൂന്ന് മണിക്കൂറിലും അധികം സമയമെടുത്തിട്ട് ഏതൊരാൾ കേട്ട് കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങളുടെ സമയം നഷ്ടപ്പെടില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി മുന്നോട്ട് വെക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാല്യകാലം മുതൽ അദ്ദേഹത്തിന്റെ ആത്മീയ കാര്യങ്ങൾ, അങ്ങനെ ഓരോ മേഖലകൾ, രാഷ്ട്രീയ മേഖല, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, നമ്മുടെ രാജ്യങ്ങളും തമ്മിൽ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങള്, നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവായിട്ട് പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങൾ ചോദിക്കുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ട്, നമ്മുടെ അതായത് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിരുന്നു. അവർക്കതിൽ താല്പര്യമില്ല. അവർക്കെന്നും വിട്ടുപോവാൻ, അതായത് അവർക്കെന്നും ഇത്തരത്തിൽ ശത്രുപക്ഷത്ത് നിന്നു തന്നെ പോവാനാണ് അവർക്ക് താല്പര്യം. അതേപോലെ തന്നെ ചൈനയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഞങ്ങൾ തമ്മിൽ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളത് സംസാരിച്ചുകൊണ്ട് നല്ല ഊഷ്മളമായ ബന്ധത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ പോഡ്കാസ്റ്റർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമേ മറ്റൊരു കാര്യം എടുത്തു പറയാണ്. ഏതൊരാള് ഈ മൂന്ന് മണിക്കൂറിലധികമുള്ള സമയം ഈ ഒരു പോഡ്കാസ്റ്റിംഗ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും ഒരു ചോദ്യം പോലും അങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കിയതല്ല എന്ന്. കാരണം ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമായിട്ട് ഇമോഷൻസ്, എല്ലാ കാര്യങ്ങളും ഓരോ വാക്കുകളിലും നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ഈ പോഡ്കാസ്റ്റർ ചോദിക്കുന്നുണ്ട്, അതായത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച്. അപ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് നൂറുകണക്കിന് കലാപങ്ങള് ഈ പറയുന്ന ഗുജറാത്തില് രണ്ടായിരത്തി രണ്ട് വരെ നടന്നിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം അവിടെ ഒരു കലാപങ്ങളുമില്ല. മറിച്ച് പുതിയ ഗുജറാത്ത്, വികസനത്തിന്റെ ഗുജറാത്താണ് ഉയർത്തിപ്പിടിച്ചത്. ഇത് എനിക്ക് നേരെ ഒരുപാട് ഈ ഒരു കലാപത്തിന്റെ, അവിടെയുള്ള കലാപത്തിന്റെ ഉത്തരവാദിത്തം തന്റെ തലയിലേക്ക് വെക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ പരമോന്നത കോടതി സുപ്രീം കോടതി തന്നെ അത് മാറ്റിവെച്ചു. അതിൽ ഒരു പങ്കുമില്ല, അതിലൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ വിമർശനം ഉന്നയിക്കുന്നതിലും യാതൊരു പ്രശ്നവുമില്ല. ആ ഒരു സന്ദർഭത്തിലല്ലേ സുന്ദരമായ ജനാധിപത്യം, ജനാധിപത്യത്തിന്റെ മഹത്വം ഒക്കെ മുന്നോട്ട് പോവുക. ആളുകൾ വിമർശിക്കേണ്ടവർ വിമർശിച്ചു തന്നെ മുന്നോട്ട് പോവട്ടെ, അതിലും ഒരു എതിരഭിപ്രായവുമില്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആർ എസ് എസ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം എടുത്തു പറയാ, ഞാൻ എന്ന വ്യക്തി ഈ ആർ എസ് എസിലൂടെ ഉണ്ടായി വന്നു, എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു തരത്തിലേക്ക് എത്തിയിട്ടുള്ളത് ആർ എസ് എസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ, വൈകാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് മണിക്കൂറും അധികവുമുള്ളൊരു വീഡിയോ എത്ര നമ്മൾ ചർച്ച ചെയ്താലും അതൊരു പൂർണ്ണതയിലേക്ക് എത്തില്ല എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ സമയത്തും ഈ പോഡ്കാസ്റ്റിംഗ് വീഡിയോ പുറത്തിറങ്ങിയപ്പോഴും നമ്മുടെ പ്രതിപക്ഷം വീണ്ടും പൊട്ടത്തരവും മൊണ്ണത്തരവും പറഞ്ഞ് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുതൽ സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ മോദിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞാല് സാധാരണ ജനങ്ങൾ നിങ്ങളെ നോക്കി പുച്ഛിക്കും. നമ്മളൊക്കെ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്, ഒരു ജനാധിപത്യം, ശക്തമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യമായിട്ട് മുന്നോട്ട് പോവണമെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം വേണമെന്നുള്ളത്. എന്നാൽ ആ ഒരു ശക്തമായ പ്രതിപക്ഷത്തേക്ക് നിലവിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതും വ്യക്തമായിട്ട് സാധാരണക്കാര് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ എന്ത് വിഷയം നടന്നു കഴിഞ്ഞാലും അത് ചില മതരാജ്യം വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചട്ടുകമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊക്കെ ബോധമുള്ള ഏതൊരു സാധാരണക്കാരനും ദിനം പ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്, കർണാടകയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അവിടെ തന്നെ ഏത് രീതിയിലാണ് ബജറ്റ് പോലും അവതരിപ്പിച്ചത്. കോൺഗ്രസ് ഇനിയും രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ തന്നെ സാധാരണക്കാര് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ വരുന്ന ആ ഒരു ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് മോദിക്ക് ചെറിയൊരു മങ്ങലൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ വലിയ രീതിയിൽ മാറ്റിക്കൊണ്ട് പിന്നീട് നടന്നിട്ടുള്ള മഹാരാഷ്ട്ര ഇലക്ഷന്, ഹരിയാന ഇലക്ഷന് ഇതൊക്കെ തൂത്തുവാരി തന്നെ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രവാഹത്തില് വലിയ രീതിയിൽ മുന്നിട്ട് വന്നതോട് കൂടിയിട്ട് പ്രതിപക്ഷത്തിനൊക്കെ ഇപ്പോ യാതൊരു പ്രതീക്ഷയുമില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ നിർത്താൻ പ്രതിപക്ഷത്ത് ഒരു നേതാവ് പോലും ഇല്ല എന്നുള്ളത് രാജ്യത്തെ ബോധമുള്ള സകല സാധാരണക്കാരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ അഭിമുഖങ്ങള്, ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ രാജ്യം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യ. പ്രതിപക്ഷത്ത് ഇദ്ദേഹത്തിനെതിരെ നിൽക്കാൻ, അദ്ദേഹത്തോട് മുട്ടാൻ മറ്റൊരു നേതാവ് പോലും കോൺഗ്രസിലോ പ്രതിപക്ഷത്തെ ഒരു പാർട്ടിയിലുമില്ല. നിങ്ങൾ ആദ്യം ഒരു നേതാവിനെയെങ്കിലും ഉണ്ടാക്കാനുള്ളൊരു ശ്രമം തുടങ്ങൂ. എന്നാൽ വരുന്ന ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമെങ്കിലും രാജ്യത്ത് അധികാരത്തിലേക്ക് എത്താമെന്നൊക്കെ ഒരു സ്വപ്നമെങ്കിലും നിങ്ങൾക്ക് കാണാമെന്നാണ് ബോധമുള്ള ഏതൊരാൾക്കും പ്രതിപക്ഷത്തോടൊക്കെ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.